ജർമ്മനിയിലെ വെയിൻഗാർട്ടനിലാണ് നമ്മുടെ കർത്താവിൻ്റെ തിരുരക്തം ഇപ്പോഴുള്ളത്. ജർമ്മനിയിലെ വെയിൻഗാർട്ടൻ ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ വിശുദ്ധ മാർട്ടിൻ്റെ പള്ളിയിൽ കഴിഞ്ഞ 900-ലധികം വർഷങ്ങളായി നമ്മുടെ കർത്താവിൻ്റെ തിരുവിലാവ് കുത്തിത്തുറന്നപ്പോൾ തെറിച്ച രക്തത്തുള്ളി വണങ്ങി വരുന്നു. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 33, 34 വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. അവർ യേശുവിനെ സമീപിച്ചപ്പോൾ അവൻ മരിച്ചു കഴിഞ്ഞിരുന്നു എന്ന് കാണുകയാൽ അവൻ്റെ കാലുകൾ തകർത്തില്ല. എന്നാൽ പടയാളികളിലൊരുവൻ അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി. ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. ഗാഗുൽത്തായിൽ കുരിശിൻ ചുവട്ടിൽ നിന്ന പടയാളിയും ഒരു യുദ്ധത്തിൽ ഒരു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടവനുമായ ലോഞ്ചിനസാണ് യേശുവിൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തിയ പടയാളി. ലോഞ്ചിനസ് യേശുവിനെ കുന്തം കൊണ്ട് കുത്തിയപ്പോൾ ആ പാർശ്വത്തിൽ നിന്ന് ഒരു തുള്ളി രക്തം അദ്ദേഹത്തിൻ്റെ കാഴ്ച നശിച്ച കണ്ണിലേക്ക് തെറിച്ചു. ഉടൻ തന്നെ ആ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടി. സൗഖ്യമായി തൻ്റെ കണ്ണിൽ തെറിച്ച ആ രക്തത്തുള്ളി ലോഞ്ചിനസ് എടുത്തു സൂക്ഷിച്ചു എന്നാണ് വിശ്വാസ ചരിത്രം. ബൈബിളിൽ ഈ പരാമർശമില്ലെങ്കിലും സഭ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്താത്ത അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങളിലെല്ലാം ലോഞ്ചിനസിന് സൗഖ്യമായ ഈ രക്തത്തുള്ളിയെക്കുറിച്ചും ലോഞ്ചിനസ് ആ തിരുരക്തത്തുള്ളി എടുത്തു സൂക്ഷിച്ചതിനെക്കുറിച്ചും പരാമർശമുണ്ട്. ലോഞ്ചിനസ് ജർമ്മനിയിലെ മാൻതൂവ സ്വദേശിയായിരുന്നു. കർത്താവിൻ്റെ കുരിശുമരണത്തിന് ശേഷം അദ്ദേഹം തൻ്റെ ജന്മസ്ഥലമായ മാൻതൂവയിലേക്ക് പോന്നപ്പോൾ തനിക്ക് സൗഖ്യം നൽകിയ തിരുരക്തവും താൻ യേശുവിൻ്റെ പാർശ്വം കുത്തി തുറക്കാൻ ഉപയോഗിച്ച കുന്തവും കൂടെ കൊണ്ടുവന്നു. പിന്നീട് ഇത് വിഭജിച്ച് പല കാലങ്ങളിലായി പല ഭരണകർത്താക്കളെ ഏൽപ്പിച്ചു. പല രാജ്യങ്ങളിലേക്കും ഈ തിരുരക്തത്തിൻ്റെ തിരുശേഷിപ്പ് കൊണ്ടുപോയിട്ടുണ്ട്. കുന്തം പിന്നീട് വിയന്നായിലേക്ക് മാറ്റപ്പെട്ടു. പുരാതന രേഖകളുടെ അടിസ്ഥാനത്തിൽ വൈൻഗാർട്ടനിലെ വിശുദ്ധ മാർട്ടിൻ്റെ ദേവാലയത്തിൽ ഇപ്പോൾ വണങ്ങപ്പെടുന്ന കർത്താവിൻ്റെ തിരുരക്തം 1055 ഹെൻറി മൂന്നാമൻ ചക്രവർത്തിക്ക് തലമുറകൾ കൈമാറി ലഭിച്ചതാണ്. നിരവധി പാപ്പാമാർ ഈ തിരുശേഷിപ്പ് വണങ്ങുന്നവർക്ക് ദണ്ഡവിമോചനങ്ങൾ പ്രഖ്യാപിച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു കണ്ണിന് കാഴ്ചയില്ലാതിരുന്ന ലോഞ്ചിനസിന് മരണത്തിനു ശേഷവും സൗഖ്യമായ ഈശോയുടെ തിരുരക്തമേ, അങ്ങേ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, ഞങ്ങൾക്ക് സൗഖ്യം നൽകണമേ. പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.